ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനൊന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും ഒരു ബൗണ്ടറി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് നമുക്ക് രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും ബോർഡറിൽ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് ഏക്കർ പത്ത് സെൻറ്റാണ് അതിൽ. പിന്നെ അതിലുള്ളത് ഒരു ചെറിയ ഓട്ട് പെര, പിന്നെ ഉള്ളത് മുന്നൂറ്റമ്പത് റബ്ബർ, പിന്നെ പലജാതി മരങ്ങൾ, അതായത് മാവ്, പ്ലാവ്, അങ്ങനെയുള്ള പലജാതി മരങ്ങൾ, ഒരു കിണർ, പിന്നെ ഒരു ബോർവെല്ല്. അതായത് നമുക്ക് വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓട്ട് പെരയുണ്ട് അതിൽ. നമുക്കതൊന്ന് മെയിൻ്റനൻസ് വർക്ക് ചെയ്താൽ നമുക്ക് താമസിക്കാം. അതിൽ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഓൾറെഡി ആൾ താമസിച്ചിരുന്നതാണ്. പിന്നെ ഒരു പത്ത് അമ്പത് പശുക്കളെ വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു പോത്ത് വളർത്തായാലും ശരി, പശുവിനെ വളർത്തായാലും ശരി, എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർ ഇതാണ്. തൊഴുത്തുണ്ട്, വലിയ തൊഴുത്താണ്. പത്തമ്പതെണ്ണത്തിനൊക്കെ നമുക്ക് കെട്ടാൻ പറ്റും അതിൽ. അത്രയും വലുതാണ്. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു തൊഴുത്താണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് തൊടിയിലിപ്പോൾ പുല്ല് വളർത്തുകയോ പിടിക്കുകയോ എന്തിനും പറ്റും. ഏ ചെറിയൊരു വീടുണ്ട്, അതൊരു മെയിൻ്റനൻസ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ താമസിക്കുകയും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. രണ്ട് ഏക്കർ പത്ത് സെൻറ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വില പറയണത് തൊണ്ണൂറ് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. ഏ തൊണ്ണൂറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് നമ്മൾ വന്നിരുന്ന് ഇനി ഓണറായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു മാറ്റം വരികയായിരിക്കാം. നമുക്ക് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള റേറ്റ് നമ്മളതിലിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പാലക്കാട് തൃശ്ശൂരിൻ്റെ ബോർഡറിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ അതിൻ്റെ റേറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, തൊണ്ണൂറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ഏ.